Hello guys, welcome back to our channel. ഇന്ന് എല്ലാവർക്കും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് വന്നിട്ടുള്ളത്. നമ്മളുടെ എല്ലാ ആറ്റിങ്ങലുള്ള കോയിക്കൽ രാജകൊട്ടാരത്തെ പറ്റിയുള്ള ഡീറ്റെയിൽ വീഡിയോ ആണ്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആറ്റിങ്ങലുള്ള കൊല്ലമ്പുഴയിലാണ് ഈ കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത്. ഇത് കൊട്ടാരം എത്തുന്നതിന് മുന്നേ ഉള്ള ഒരു അമ്പലക്കുളമാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, പതിനാറാം നൂറ്റാണ്ടുകളിൽ ഇവിടെ എന്ത് തിക്കും തിരക്കുമായിരുന്നെന്ന്. ബട്ട് ഇപ്പോൾ ഇവിടെ എല്ലാം ശാന്തമായി കാട് കയറി കിടക്കുവാണ്. പതിനാറാം നൂറ്റാണ്ടിൽ ഉമയമ്മ റാണിക്ക് വേണ്ടി സ്ഥാപിച്ചതാണ് ഈ കൊട്ടാരം. ഒരു പതിനാറാം നൂറ്റാണ്ടുകൾക്ക് മുന്നേ ഇവിടെ നമ്മൾ ചിന്തിച്ചു നോക്കുവാണെങ്കിൽ ഇവിടെ ഒരുപാട് കലാപങ്ങൾ, ആറ്റിങ്ങൽ കലാപം, അതുപോലെ ഒരുപാട് കലാപങ്ങളും ഇതൊക്കെ നടന്ന സമയത്ത് ഇവിടെ എന്തെല്ലാം തിക്കും തിരക്കും മരണവും കൂട്ടക്കൊല അങ്ങനെയൊക്കെ നടന്ന സ്ഥലമാണ് ഇപ്പോൾ ഇവിടെ ശാന്തമായി ഉറങ്ങുന്ന കൊട്ടാരം. ഉമയമ്മാർ എന്നറിയപ്പെടുന്ന അശ്വതി തിരുനാളാണ് ഈ കൊട്ടാരം ഭരിച്ചിരുന്നത്. അതായത് പതിനാറാം നൂറ്റാണ്ടിൽ റാണിമാരായിരുന്നു ഈ കൊട്ടാരം ഭരിച്ചിരുന്നത്. ഇതാണ് കൊട്ടാരത്തിനകത്തേക്ക് കടക്കാനുള്ള കവാടം, അതായത് മെയിൻ ഗേറ്റ് എന്ന് പറയാം. ഇവിടെ നോക്കി എന്ത് ശാന്തമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ എന്തെല്ലാം കലാപങ്ങളും ബഹളങ്ങളും ഒക്കെ നടന്ന സ്ഥലമാണ് ഇപ്പോൾ ഈ ഇങ്ങനെ സൈലൻ്റായി കിടക്കുന്നത്. അപ്പോൾ നമുക്ക് കൊട്ടാരത്തിനകത്തേക്ക് കയറിയിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ കാണാം.
തിരുവിതാംകൂർ മഹാരാജാവിനെ അറിയാത്തതായി ആരും കാണില്ല, എസ്പെഷ്യലി ആറ്റിങ്ങൽ ട്രിവാൻഡ്രത്തുള്ളവർക്ക്. അപ്പോൾ തിരുവിതാംകൂർ മഹാരാജാവിൻ്റെ ജന്മസ്ഥലമാണ് ആറ്റിങ്ങൽ കോയിക്കൽ കൊട്ടാരം. തിരുവിതാംകൂറിൻ്റെ മാതൃഗൃഹമെന്നും ഇവിടെ അറിയപ്പെടുന്നു. ഈ കാണുന്ന ഈ സ്റ്റെപ്പ് വഴി ഇതിനകത്തേക്ക് കയറിയാൽ, ഈ കവാടത്തിനകത്തേക്ക് കയറിയാൽ കൊട്ടാരത്തിലെ ഒരുപാട് നല്ല നല്ല വിശേഷങ്ങൾ കാണാൻ സാധിക്കും. അന്നത്തെ കാലത്ത് ഫേമസ് ആയിരുന്ന ഊട്ടുപുര, അതുപോലെ ചിത്രകല പോലത്തെ ഒരുപാട് വിശേഷങ്ങൾ ഇതിനകത്ത് കാണേണ്ട കാഴ്ചകൾ തന്നെയാണ്. ബട്ട് ഞങ്ങൾക്ക് അതൊന്നും ഇപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാരണം ഞങ്ങൾ ഈവനിങ് ഒരു ആറ് മണിയൊക്കെ കഴിഞ്ഞു ഇവിടെ എത്തിയപ്പോൾ പുറത്തൊരു സ്ഥലത്ത് പോയിട്ട് വരുന്ന വഴിയായിരുന്നു. തീർച്ചയായും ഇനി ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ, അതായത് ഈ കവാടത്തിനകത്തേക്ക് കയറി ഡീറ്റെയിൽ വീഡിയോ ഞങ്ങൾ ഇതിന് പുറകെ ഇടുന്നതായിരിക്കും. കൊട്ടാരത്തിനടുത്തായി പ്രസിദ്ധമായ ക്ഷേത്രങ്ങളും കാണാം റോഡ് സൈഡിൽ നിൽക്കുമ്പോൾ തന്നെ. ഇനി ഇവിടെ കൂടെയാണ് മാമത്തുള്ള ആറ്റിങ്ങൽ മാമത്തേക്കുള്ള ബൈപ്പാസ് റോഡ് പോകുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. ബൈ.